ഇത്രയൊക്കെ കമ്പനി പറഞ്ഞിട്ടും ഇത്രയൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടും അനു സ്റ്റിൽ ഒരു ഓഡിയനായിട്ട് നമ്മുടെ മുന്നിലിരുന്ന് ബാക്കി കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതാണ്.
അത് എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ ഹാർട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യും? എന്റെ ഞാൻ എനിക്ക് അതിനുള്ള
അത് പറഞ്ഞു വിട്ടവര് പറഞ്ഞ വീട്ടിൽ പോണം.
ഹാർട്ട് ബീറ്റ് ചെയ്യണമെന്ന്
കേട്ടോ, മതി
അനു. പക്ഷെ പോണേന് മുമ്പ് എനിക്കൊരു കാര്യം പറയണം. ഇവരാര് എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ബിനുചേട്ടന്റെ മനസ്സ് ഞാൻ അറിഞ്ഞു, അതുപോലെ തന്നെ ഇവരെ ഓരോരുത്തരും ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ
ഇവന്മാരുടെ പേര് കൂടെ പറ, അല്ലെങ്കിൽ ഞാൻ കുറ്റവാളിയായി പോകും.
ഞാൻ ആസ് എൻ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്ര എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്, അടുത്ത ഗെയിം ഞാൻ അനൗൺസ് ചെയ്യുമ്പോ അനു ഇല്ലാണ്ട് ഞാൻ എങ്ങനെ ഗെയിം അനൗൺസ് ചെയ്യും?
അനിയത്തിൻ ചേട്ടത്തി ഇവിടുന്ന് ഗെയിം ചെയ്യണം, ഞങ്ങൾ ഇറങ്ങി പോകും.
ഗെയിം കളിക്കണമെങ്കിൽ കള്ളത്തരം കാണിക്കാൻ കുട്ടിത്തരം കാണിക്കാൻ ഒരാളെ ആവശ്യമുണ്ട്. അനു കം.
Anu, come on.
കരിയൊക്കെ ഒലിച്ചിറങ്ങി.
അതെ, ഞങ്ങൾക്ക് ആര്യനാട് എത്തിയിട്ട് വേണം കുറച്ചു പേർക്കുള്ള മുട്ട ഞങ്ങൾ കുഴിച്ചിടാനുള്ള സ്പോട്ട് കണ്ടെത്തി.
ഇതിനടക്കം തന്നെ മുട്ട ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഏ,
അനു അല്ല, ഞാൻ ഒരു കാര്യം
നീ ഒരു ജ്യൂസ് കൊണ്ടേ കൊടുക്കുവാണെങ്കിൽ ഒരു അന്തസ്സുണ്ട്. ഇതൊരു
ലക്ഷ്മി ലക്ഷ്മി ആരോട് ചോദിച്ചിട്ടാണ് അനുവിനെ തിരിച്ചു കയറ്റിയത്?
ആഹാ, മാറിക്കോ.
അതെ, ഞാനിതിനെ ആഘോഷിച്ചിട്ടില്ല. ഞാൻ ഒരു സെക്കൻഡ് കൊടുത്തത് കൊച്ചിനാ കൊണ്ട്.
മാറി മാറി മാറി, റിതം വന്നു, റിതം വന്നു.
അത് ഞാൻ പറഞ്ഞിട്ടല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്.
അനുവിന് ഏറ്റവും ടെൻഷൻ ആയത് ഞാൻ കരയണ കണ്ടപ്പോ അനുവിന് ഭയങ്കര ഡൗട്ടായി. ചേച്ചി അല്ലേ?
ഞങ്ങൾ പറഞ്ഞതൊന്നും കണ്ടിട്ട് പുള്ളിക്കാരത്തിക്ക് അങ്ങോട്ട് ഏറ്റില്ല.
എത്ര കിട്ടിയാലും
അതല്ല, വേറെ comedy, ഒരു സീരിയസ് comedy യെ. എന്നെ പറഞ്ഞു വിടുവാണ് എന്നാ ബിനുവടിമാലിക്കിട്ടൊരു പണി ഇരിക്കട്ടെ.
ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ ജയിച്ചപ്പോ തന്നെ ബിൻചേട്ടൻ പറഞ്ഞില്ലേ, നിങ്ങൾ കേട്ടില്ലേ?
എടി പൊട്ടി.
ഇല്ല, ബിൻചേട്ടൻ പറഞ്ഞു, ബിൻചേട്ടൻ പറഞ്ഞത്.
എടി, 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 നീ എന്തേ പറയണേ?
ഇല്ല, ബിൻചേട്ടൻ ഫ്ലോറാണ് സത്യം. ഇനി മിണ്ടത്തില്ല നീ.
എടി, എന്റെ ഈ- എടി, എടി, എടി.
പഠിച്ച കള്ളിയാണ്. വിശ്വസിക്കാൻ കൊള്ളൂല. ഇല്ല ഇല്ല, അത് അങ്ങനെയാണെങ്കിൽ മൈക്കിൽ കൂടെ പറയാത്തെന്ത്?
ഈ പ്ലാനിങ്
നിങ്ങൾ പറ, സീരിയസ് ആയിട്ടല്ലേ പറഞ്ഞത്?
മൈക്ക്-
ആണോ അല്ലയോ?
അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ കേട്ടാ കേട്ടോ.
സീരിയസ് ആയിട്ടാണോ പറഞ്ഞത്? അല്ല, കളിക്കും.
അങ്ങനെ പറഞ്ഞ കേട്ടാ, അങ്ങനെ പറഞ്ഞ കേട്ടാ ഞങ്ങൾ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്നെ പൊട്ടിയാ.
അങ്ങനെ പറഞ്ഞു.
അല്ല, ഞാൻ പറയട്ടെ, ഇത് പോവാൻ തീരുമാനിച്ചാണ് ഞാൻ
അല്ലാന്ന് ആരാ പറഞ്ഞേ? ഇവൻ സയന പ്രദർശനം ചെയ്തത് ഒറിജിനൽ.
ഏറ്റവും കൂടുതൽ ഷോ ഇവിടെ ആയിരുന്നു.
ഞാൻ ചെയ്ത് വരാൻ വേണ്ടിട്ടാ.
ആ അനു, ഏ, എന്നോട് എന്താ പറഞ്ഞേ?
എനിക്ക് കിട്ടണം ഇവിടെ.
പോവാൻ വേണ്ടിട്ടാ ശൈന പ്രദർശനം എന്നല്ലേ പറഞ്ഞേ?
ആരോട് ക്ഷമിച്ചാലും അവനോട് ക്ഷമിക്കരുത്.
പോവാൻ വേണ്ടിട്ടാ ശൈന പ്രദർശനം എന്ന് പറഞ്ഞോ?
എന്നോടും.
അതെ, ഞാൻ പോയി വിളിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയാണെങ്കിലും നമ്മുടെ അനുക്കുട്ടി എന്ന് പറയുന്നത് ഇവിടുത്തെ ഇതല്ലേ?
അല്ലാതെ.
എന്തല്ലേ?
ഇരുന്നല്ലല്ലോ പറഞ്ഞത്.
റീക്യാപ്പ്, റീക്യാപ്പ്.
ഏ? ഇതെന്റെ വഴിപാടാർന്നു.
ചേട്ടാ, പോവാനാണോ തിരിച്ചു വരാനാണോ?
പോകാൻ. അത് പറഞ്ഞു വിട്ടവരെ പറഞ്ഞ വീട്ടിൽ പോണം.
മുന്നേ ഇതൊന്നുമല്ല, ഞാൻ അവിടെ ഇരുന്നെല്ലാം കേൾക്കായിരുന്നു നിങ്ങളെല്ലാരും.
ഏറ്റവും കൂടുതൽ comedy പറഞ്ഞവൻ അവനാ.
ഓ, ഞാൻ പോയത് സന്തോഷിക്കായിരുന്നു നിങ്ങളെല്ലാരും പറഞ്ഞു.
എനിക്കിത്
ഗേൾസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഞാൻ കേട്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല. ഓ, എന്റെ ആനപ്പാർത്ത എന്റെ ആനപ്പാർത്ത അപ്പൂപ്പനാണ് ഞാൻ പറഞ്ഞില്ലേ?
നീ പോവാന്ന് പറഞ്ഞപ്പോഴാണ്
ഒരു മിനിറ്റ്, കൃത്യം ഒരു വർഷമായി എന്നുള്ളൊരു മെമ്മറി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സ്റ്റാർ മാജിക്കിന്റെ ഒരു പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോ അനുവിനില്ലാത്തൊരു ഉദ്ഘാടനമൊക്കെ നമ്മൾ കൊടുത്തൊരു പ്രാങ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. മെമ്മറി വന്നു, വൺ ഇയർ ആയി. അതിനുശേഷം അനുവിന് നമ്മുടെ സ്റ്റാർ മാജിക് ടീം തന്ന അടുത്ത പ്രാങ്ക് ആയിരുന്നു ഇത്.
ഞാൻ
അനു ഹാപ്പിയാണോ?
ഹാപ്പിയല്ലേ?
എല്ലാം ഹാപ്പി.
അനുവിന്റെ കൃഷ്ണമണിയുടെ കളർ ഇളകണം.
ചേച്ചി കണ്ടപ്പോ ഞാൻ വെച്ച് സീരിയസ് ആവുന്നു. എന്നിട്ട് അനുവേട്ടൻ പറഞ്ഞു.
അയ്യോ പോട്ടെ, നമ്മളൊക്കെ ആർട്ടിസ്റ്റുകളല്ലേ?
ആര് ഇച്ചിരി
എന്നിട്ട് അവിടെ പിടിച്ച് ആ സുഭാഷ് ചേട്ടാ ഞാൻ പിടിച്ച് അവിടെ ഇരുത്തിട്ട് എന്റെ അടുത്ത് പറയാ പോണ്ട പോണ്ടാന്ന്. കൂടുതൽ കൂടെ വിഷമിപ്പിക്കും.
അല്ലെന്ന് പോണ്ട, പോണ്ട വല്ലതും കൊ-
ചേച്ചി പ്രാങ്ക് ആയിരിക്കും.
പക്ഷെ എന്റെ അമ്മ സിൻസിയർ ആയിട്ട് അവിടെ ഇരുന്ന് കരയായിരുന്നു കേട്ടോ. എന്റെ അമ്മയ്ക്ക് അറിയും കൂടി ഇല്ലായിരുന്നു. അമ്മ അവിടെ ഞാൻ നോക്കുമ്പോ അമ്മ ഇരുന്ന് കരയണു.
അതെന്നറിയോ, ഇതിന്റെ പുറകെ ഇതിനെ പറഞ്ഞു വിടുന്ന ഓർത്തിട്ടാ.
അമ്മ അവിടെ ബി എം ഡബ്ല്യൂന് എത്ര, വീടിന് എത്ര കണക്ക്.
അയ്യോ.
അപ്പൊ അങ്ങനെ അതെ, സ്റ്റാർ
ഇതിന്റെ ഇതിന്റെ പകുതി ആ സൂസൂല് ചെയ്തിരുന്ന കേട്ടില്ല, ആ സീരിയൽ ഇന്നും നിലനിന്ന് പോയനെ ഈ അഭിനയം.
അതെ, അനുക്കുട്ടിയില്ലേണ്ട അങ്ങനെ ഒരു ബലൂൺ പൊട്ടിക്കല് കള്ളത്തരങ്ങൾ എന്തെങ്കിലും വർക്കാവോ?
പിന്നെ
അല്ലേ? കള്ളത്തരം കാണിക്കാൻ ഒരാള് വേണ്ടേ?
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ.
എനിക്ക് ഇനി എന്നും ബിൻചേട്ടന്റെ ടീം മതി.
വീണ്ടും തോക്കാൻ പോണ്, വീണ്ടും തോക്കാൻ പോണ്, വീണ്ടും തോക്കാൻ പോണ്.
അപ്പൊ ഇത് പ്രാങ്ക്, അപ്പൊ ഈ ഈ പ്രാങ്ക് അടിമാലിക്കാണ് അവിടുത്തത്.
തല്ലുകൊണ്ട് ചാവണം അവിടെ
ഇതേപോലെ അന്നും പ്രാങ്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ മൂന്ന് വർഷം വെറുതെ പോവില്ലായിരുന്നു.
അല്ല, ഇനി മൂന്ന് വർഷം കിടക്കുവാ എൽ ഇ ഡി വാളുടെ കേസ്.
നിനക്ക് എന്നാടാ അത് ഒരു മറന്നിരിക്കുവല്ലായിരുന്നു.
ഓക്കെ, അപ്പൊ ഇതെല്ലാം അനുക്കുട്ടി
നിങ്ങൾ ഞാൻ ഒരു കാര്യം പറ്റും, സ്റ്റാർ മാജിക്കിൽ വിളിക്കുന്ന ആൾക്കാർ ഈ ബുദ്ധിയില്ലാത്ത ആൾക്കാരെ തെരഞ്ഞെടുത്ത് വിളിക്കുവാണ്.
എന്തായാലും ആ, അനുക്കുട്ടിയായിട്ട് സ്റ്റാർ മാജിക് ടീം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉദ്ദേശിച്ചല്ലേട്ടാ.
ബാക്കി വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ അല്ലേ അനു? ഇനി ഒന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് പോണ്ടേ? കണ്ണീന്നൊക്കെ ഞങ്ങള് അയ്യോ കൊടുകൂടെ വന്നോണ്ടിരിക്കാ.
ഫിലോമിന.
അനുക്കുട്ടി is അത് കുട്ടിയായിട്ട് തന്നെ നമ്മുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരിക്കും.
ഫിലോമിന. കുട്ടി എന്ന് പറഞ്ഞാൽ എന്റെ മുത്തശ്ശി പാറുക്കുട്ടിയാ.
We are not going to miss you. കാരണം
വീട്ടിൽ അങ്ങനെ തന്നെ
ഓക്കെ, മുട്ട വെക്കട്ടെ, വാ പോവാ.
അയ്യോ, അത് വിളിച്ചു പറ. ഇപ്പൊ ഷൂ എഴുതി തുടങ്ങി.
അമ്മ അച്ഛനും കൂടെ ഇല്ലാത്ത വണ്ടിക്കൂലിയും മുടക്കി മുട്ടക്കകത്ത് പേരെഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പൊ. തമാശക്ക് പറഞ്ഞതാ, തമാശയാണേ.
അച്ചാമ്മേ, മാച്ച്
ഞങ്ങളെല്ലാവരും അതെല്ലാരും മാച്ചറിഞ്ഞേക്കണത് തമാശ.
അല്ല, ഇത് ത- തമാശയാണ്. തമാശയായിട്ട് എടുക്കുക, തമാശയാണ്.
എന്താ സാറേ?
നിനക്ക് അതെങ്കിലും തമാശയായിട്ട് പറഞ്ഞുകൂടെ?
ഒരു കാര്യം ചോദിക്കട്ടെ, ഏ പ്രഭു ക്യാ ഹുവാ?
അയ്യേ, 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 അയ്യേ.
ആ കേരളത്തിലെ സമാധാനിപ്പിക്കില്ലേ?